എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. 2 ദിവസം മുമ്പാണ് നമ്മുടെ eettumanoor ജിസ്മോളും 2 കുഞ്ഞുങ്ങളും മരണപ്പെട്ടത്. നമുക്കറിയാം, ഇതൊക്കെ നിത്യ ജീവിതത്തിലെ ഭാഗമായി കഴിഞ്ഞു അല്ലേ? ഓരോ ദിവസവും ഇത്തരം വാർത്തകൾ കണ്ടു കഴിഞ്ഞ് നമുക്ക് പ്രത്യേകിച്ച് അതിലൊന്നും തോന്നാത്തൊരവസ്ഥയായി. കാരണം അതൊക്കെ എന്നും കേൾക്കുന്നതാണല്ലോ. പണ്ടൊക്കെ നമ്മൾ കുട്ടിക്കാലത്ത് അല്ലെങ്കിൽ കുറേ കാലം മുന്നകളൊക്കെ വളരെ അപൂർവമായിട്ട് ഒരു മരണവാർത്ത കേൾക്കുക, അല്ലെങ്കിൽ അതായത് ഇങ്ങനെ ആത്മഹത്യ ചെയ്ത വാർത്ത കേൾക്കുക, അല്ലെങ്കിൽ കൊലപ്പെടുത്തിയ വാർത്ത ഒക്കെ കേൾക്കുക. പക്ഷെ ഇപ്പം നമ്മൾ നിത്യജീവിതത്തിൽ ഒരു ദിവസം തന്നെ 2, 3, 4 വാർത്തകൾ പല ജില്ലകളിൽ നിന്ന്, ചിലപ്പോൾ ഒരേ ജില്ലകളിൽ നിന്ന് തന്നെ 1, 2 വാർത്തകളൊക്കെ കേൾക്കേണ്ട ഒരവസ്ഥ ഉണ്ടാകും. ഇതിനു മുമ്പാണ് നമ്മൾ കോട്ടയം eettumanooril നിന്ന് തന്നെ ഒരു വാർത്ത കേട്ട് ആകെ വിഷമിച്ച ആ ഒരു വിഷമം, ഞാൻ അതേക്കുറിച്ചൊരു വീഡിയോ പോലും ചെയ്തിട്ടില്ല. കാരണം എനിക്ക് ആ അമ്മേൻ്റെ കുഞ്ഞുങ്ങളെ മുഖം, ചില ചില ചിത്രങ്ങളിൽ ചില വാർത്തകൾ നമ്മളെ മാനസികമായിട്ട് വല്ലാതാണ്ട് എഫക്റ്റ് ചെയ്യൂലേ. എനിക്കങ്ങനെ നമ്മൾ ചൂരൽ മലയിൽ ആ അപകടം ഉണ്ടായ സമയത്ത് അത് മൊത്തം രാജ്യം മൊത്തം അല്ലെങ്കിൽ ലോകം മൊത്തം അതിൽ വേദനിച്ചിട്ടുണ്ട്. പക്ഷെ കുറേ ദിവസങ്ങളോളം അത് നമ്മളെ മനസ്സിൽ നിന്ന് മായാത്തൊരു ചിത്രമായിട്ട്, ഒരു ഓർമ്മയായിട്ട്, വേദനയായിട്ട് നിൽക്കും. അങ്ങനെ ഒരു ചിത്രമായിരുന്നു ഷൈനിയുടെയും മക്കളും ചിത്രം. അത് നമ്മളെ മനസ്സിലങ്ങോട്ട് വല്ലാതെ പതിഞ്ഞു പോയി. രണ്ട് മക്കളെ ചേർത്ത് പിടിച്ച് തനിക്ക് നേരെ വരുന്ന ചീറിപ്പാഞ്ഞ് വരുന്ന ട്രെയിനിന് മുമ്പിൽ നിൽക്കുന്ന ഒരു അമ്മയും കുഞ്ഞുങ്ങളും ചില സമയത്ത് നമ്മൾ തന്നെയാണ് അവിടെ നമുക്ക് തോന്നുന്നൊരു വിധം ആ വാർത്ത നമ്മൾ അത്രമാത്രം സ്പർശിച്ചിട്ടുണ്ട്. ഞാൻ അതേപ്പറ്റി വീഡിയോ പോലും ചെയ്തിട്ടില്ല. എനിക്ക് അന്നൊക്കെ ഭയങ്കര ഒരു ആഘാതമായിരുന്നു. എനിക്ക് ആ മക്കൾ, ആ 2 പെൺകുട്ടികൾ ആ അമ്മനെ ചേർത്ത് പിടിച്ച് ട്രെയിനിന് മുങ്ങുന്ന രംഗം എൻ്റെ മനസ്സിൽ വല്ലാതെ വല്ലാതെ വേദനിപ്പിച്ചൊരു വാർത്തയായിരുന്നു കേട്ടോ അത്. ഒരുപാട് വാർത്തകൾ കേൾക്കും നമ്മൾ, ചില വാർത്തകൾ നമ്മളെ വല്ലാതെ സ്പർശിച്ചു പോകും. ഇങ്ങനെ ഒരു വാർത്തയാണ് ജിസ്മോളെ വാർത്ത. പക്ഷേ ഈ വാർത്ത നമ്മൾ അത്രമാത്രം വേദനിപ്പിക്കാതെ പോയത് എന്തുകൊണ്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്, ജിസ്മോളെ കൂടെ 2 കുഞ്ഞുങ്ങൾ മരിച്ചതാണ് ഏറ്റവും വലിയ സങ്കടമായിട്ടുള്ളത്. ജിസ്മോള് കൂട്ടാത്മഹത്യ നമുക്കിതിനെ പറയാൻ പറ്റുമോ? ഇല്ല. ഷൈനിയുടെ കാര്യത്തിലായാലും ഈ കാര്യത്തിലായാലും 2 കൊലപാതകങ്ങൾ നടത്തിയിട്ട് ഒരാൾ ആത്മഹത്യ ചെയ്യുന്നു. ഇവിടെ ജിസ്മോളെ കാര്യത്തിലും 2 കുഞ്ഞുങ്ങളെ അവർ കൊന്നതിന് ശേഷമാണ് അവർ ആത്മഹത്യ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നലെ അവരുടെ അച്ഛനും സഹോദരനൊക്കെ വന്നിട്ട് തൻ്റെ മകൾക്ക് വേണ്ടി ഏതറ്റം വരെ പോകും, നീതി വാങ്ങിക്കൊടുക്കും വരെ ഞങ്ങൾ സംസാരിക്കും, അല്ലെങ്കിൽ അതിനുവേണ്ടി നിയമ പോരാട്ടം നടത്തുമെന്ന് പറയുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ വന്ന കുറച്ച് തോന്നലുകൾ ആണ് കേട്ടോ ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത്. ഒരുപക്ഷെ സ്ത്രീ എന്ന നിലയിൽ ഞാൻ പറയുന്നത് എന്താണ് ഇങ്ങനെ സ്ത്രീക്കെതിരെ സ്ത്രീ സംസാരിക്കുകയാണെന്നൊക്കെ തോന്നുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ സത്യം പറഞ്ഞാൽ ജിസ്മോളോടൊരു അനുകമ്പ അല്ലെങ്കിൽ ഒരു ദയൊന്നും നമ്മൾ അഫാൻ്റെ കാര്യത്തിൽ അഫാൻ്റെ ഉമ്മയോട് പ്രത്യേകിച്ചൊരു വികാരമൊന്നും തോന്നിയില്ല എന്ന് പറഞ്ഞ മാതിരി ഇവിടെ ജിസ്മോളോട് നമുക്ക് അങ്ങനെ ഒരു ദയൊന്നും തോന്നിയില്ല. അതായത് ഇവർ മരണം തിരഞ്ഞെടുത്തത് അവരത്രമാത്രം നിസ്സഹായതയിലാണ്, അല്ലെങ്കിൽ അവർ അത് തിരഞ്ഞെടുക്കാൻ നിർബന്ധിതമാക്കപ്പെട്ടതാണ് എന്നൊന്നും തോന്നിയില്ല. ഷൈനിയുടെ കാര്യത്തിൽ നമുക്കത് ഫീൽ ചെയ്തു. കാരണം അവരത്രമാത്രം നിർബന്ധിതമാക്കപ്പെട്ടു, അല്ലെങ്കിൽ അത് മരണത്തിന് ഉള്ളൊരു സാഹചര്യം അവർക്കത് ഉരുത്തിരിഞ്ഞു വന്നു. സ്വന്തം കുടുംബത്തിലോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ കുടുംബത്തിലോ അവർക്കൊരു പരിഗണന, സ്നേഹം, അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള ഒരു സാഹചര്യങ്ങളൊന്നും, അതിജീവിക്കാനുള്ള സാഹചര്യങ്ങളൊന്നും ഉണ്ടായില്ലെന്ന് നമുക്ക് തോന്നി. പക്ഷെ ഇവിടെ അങ്ങനെയാണോ കാര്യം? നമുക്കറിയാം, അവിടെ ഷൈനി ഒരു ജോലിക്കും വേണ്ടി മുട്ടാത്ത ഒരു വാതിലുകളുമില്ല. ഒരാളും അവരെ പരിഗണിച്ചില്ല, അവർക്ക് ഒരു ജോലിയുടെ ആവശ്യത്തെക്കുറിച്ച് ആലോചിച്ചില്ല. പക്ഷെ ഇവിടെ ജിസ്മോൾ എന്ന വ്യക്തി ഹൈക്കോടതിയിലെ അഭിഭാഷകയാണ്. അതായത് വിവരവും വിദ്യാഭ്യാസവും നിലനിൽക്കാനുള്ള സാഹചര്യവും അവരെ കൂടെ ഉണ്ട്. അവരച്ഛൻ്റെ ഈ കയ്യിലെ പണമുള്ളത് പോവട്ടെ, ഭർത്താവിൻ്റെ കുടുംബത്തിലും സാമ്പത്തികമായിട്ട് നല്ല മെച്ചപ്പെട്ട അവസ്ഥയാണ്, അവരെ ഫാമിലി നല്ല റിച്ചാണെന്നാണ് വാർത്തകളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞ്. ഈ രണ്ട് ഫാമിലിയിലുള്ള പണം പോവട്ടെ, അതിനെക്കുറിച്ച് ആലോചിക്കേണ്ട. പക്ഷേ ഇവർ കോടതിയിൽ, ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു അഭിഭാഷകയാണ്. താൻ അനുഭവിക്കുന്ന ഗാർഹിക പീഡനം അല്ലെങ്കിൽ മാനസിക പീഡനത്തെക്കുറിച്ച് വ്യക്തമായ ബോധ്യമുള്ളൊരു വ്യക്തിക്ക് അതിനെ നിയമാനുസൃതമായി എങ്ങനെ നേരിടണമെന്ന് വ്യക്തമായ അവബോധമുള്ളൊരു വ്യക്തിയാണ് രണ്ട് മക്കളെ കൊന്നിട്ട് ആത്മഹത്യ ചെയ്തതെന്നുള്ളതാണ് ഇതിലേറെ വലിയ, ഏറെ നമ്മളെ വേദനിപ്പിക്കുന്നൊരു സംഗതി. അതാണ്. ഇവർക്ക് നിയമബോധമുണ്ട്, എങ്ങനെ നിയമത്തെ നേരിടണമെന്നറിയാം, എങ്ങനെ ഇത് എങ്ങനെ പ്രതികരിക്കണമെന്നറിയാം. സമൂഹത്തിൽ ഇത്രയും നിയമബോധമുള്ള പ്രതികരണശേഷി ഉണ്ടാവേണ്ട വ്യക്തികൾ മക്കളെയും കൊന്ന് ആത്മഹത്യ ചെയ്യുമ്പം എന്ത് സന്ദേശമാണ് സമൂഹത്തിലെ സാധാരണക്കാരായ അല്ലെങ്കിൽ ദുർബലരായ നിസ്സഹായരായ സ്ത്രീകളോട് പറയുന്നത്? ഞാൻ അതാണ് ഈ മരണത്തിൽ നിന്ന് ഞാൻ ആലോചിച്ചത്. ആലോചിച്ച് നോക്കൂ, സമൂഹത്തിൽ പിടിച്ചു നിൽക്കാൻ തൻ്റെ നാക്കുകൊണ്ട് അല്ലെങ്കിൽ തൻ്റെ നിയമവ്യവസ്ഥയോട് പോരാടാൻ കഴിവുള്ള ഒരു സ്ത്രീ മരണത്തെ തിരഞ്ഞെടുക്കുമ്പോൾ ദുർബലരായ സ്ത്രീകൾ മരണത്തെ തിരഞ്ഞെടുക്കാൻ എത്രമാത്രം മുന്നോട്ട് വരും? ഇതെന്ത് സന്ദേശമാണ് കൊടുക്കുന്നത്? ഇവർക്ക് പോലും, ഒരു കോടതിയിലെ അഭിഭാഷകയായി നിലനിൽക്കുന്ന ഇവർക്ക് പോലും, സാമ്പത്തികമായി മെച്ചപ്പെട്ട അവസ്ഥയിൽ ജീവിക്കുന്ന ജിസ്മോൾക്ക് പോലും ഒരു സമയത്ത് ഒരു പഞ്ചായത്തിൻ്റെ മുഴുവൻ ഭരണ നേതൃത്വത്തിൽ നിന്നൊരു വ്യക്തിയായി ജീവിച്ച ഈ ഒരു സ്ത്രീക്ക് പോലും സ്വന്തം കുടുംബത്തിലുള്ള ഗാർഹിക പീഡനത്തിനെതിരെ, മാനസിക പീഡനത്തിനെതിരെ പൊരുതാൻ സാധിക്കുന്നില്ലെങ്കിൽ ഞങ്ങളെപ്പോലെ നിസ്സഹായരായ സ്ത്രീകൾ എന്തു ചെയ്യും എന്നൊരു ചോദ്യം അവശേഷിപ്പിച്ചിട്ടാണ് അവർ ഈ ലോകത്തുനിന്ന് പോയത്. ഇവർ അതിന് പകരം തൻ്റെ ഭർത്താവിനെയും കുടുംബത്തെയും മാറ്റി നിർത്തി. അതായത് ഒരു പെണ്ണിന് ജീവിക്കാൻ സ്വയം തൊഴിലും വരുമാനവും ഉണ്ടെങ്കിൽ ഒരു ഭർത്താവിനെ കടിച്ചു തൂങ്ങി ഭർത്താവിൻ്റെ വീട്ടിലെ പീഡനങ്ങൾ സഹിച്ച് ജീവിക്കേണ്ട സാഹചര്യം ചുറ്റുപാടുകളൊന്നുമില്ല. കാരണം അവർക്കൊരു തൊഴിലുണ്ട്, തൻ്റെ പൊടി കുഞ്ഞുങ്ങളെ പോറ്റാനുള്ള ശേഷി അവർക്കുണ്ട്. ഒന്നില്ലെങ്കിൽ അവരുടെ അച്ഛനോ കുടുംബത്തിനോ ഇവരുടെ പ്രശ്നങ്ങളറിയാം. അച്ഛനോട് പറഞ്ഞിട്ടാണ് ഇവർ ആത്മഹത്യക്ക് തയ്യാറായി പോകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇവർ വീട്ടിലാദ്യം ഫാനിൽ കെട്ടി തൂങ്ങാൻ ശ്രമിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം ഫാനിൻ്റെ ലീഫൊക്കെ വളഞ്ഞിട്ടുണ്ട്. പിന്നീട് അകത്ത് കുറച്ച് വിഷം കലർന്ന ദ്രാവകം അല്ലെങ്കിൽ അത് കാണുന്നുണ്ട്. അത് പോസ്റ്റ്മോർട്ടത്തിൽ കുട്ടികളുടെ വയറ്റിലാ കീടനാശിനി ആയിട്ടിരുന്ന് തെളിയുന്നുണ്ട്. ഇവർ തൻ്റെ മക്കളെ കൊല്ലണം, ജീവിതത്തിൽ ഒരിക്കലും അവർ തിരിച്ചു വരരുതെന്ന് ആഗ്രഹിച്ചതുകൊണ്ടാണ് ആ കുഞ്ഞുങ്ങളെ വിഷം കൊടുത്ത് മരണം ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് ആ കുഞ്ഞുങ്ങളെയുമായിട്ട് ഈ മീനച്ചിലാറ്റിലേക്ക് ചാടുന്നത്. നമ്മളെ സന്തോഷത്തിനിടയിലാണ് നമുക്ക് മക്കൾ ജനിക്കുന്നത് അല്ലേ? ഭാര്യയും ഭർത്താവും ശണ്ട കൂടുന്നതിനിടയിലാണോ, അടി കൂടുന്നതിനിടയിലാണോ, പരസ്പരം പിണങ്ങിയിരിക്കുന്ന സമയത്താണോ നമുക്ക് മക്കളുണ്ടാവുന്നത്? അല്ല, നമ്മൾ ജീവിതത്തിൽ ഏറ്റവും സ്നേഹത്തോടെ മാനസികമായി ശാരീരികമായിട്ട് ഇടപഴകുന്ന അവസരങ്ങളിലൂടെയാണ് മക്കളുണ്ടാവുന്നത്. അപ്പോൾ ആ മക്കളെ നമ്മൾ എന്തിനു വേണ്ടി കൊല്ലണം? നമ്മളവരെ നേടിയെടുത്തതല്ലേ, നമ്മളറിയാതെ സംഭവിച്ചു പോയ തെറ്റുകളല്ലല്ലോ. നമ്മളറിഞ്ഞ് സന്തോഷിച്ചപ്പോൾ കിട്ടിയ മക്കളാണവർ. അവർക്ക് ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശമുണ്ട്. പലപ്പോഴും അച്ഛനും അമ്മയും തെറ്റിദ്ധരിക്കുകയാണ്, ഞാനില്ലെങ്കിൽ, ഞങ്ങളില്ലെങ്കിൽ. പലപ്പോഴും ഇവിടെ അടുത്താണ് ഒരു കുഞ്ഞിൻ്റെ കഴുത്തറുത്ത് കൊന്നിട്ട് അച്ഛനും അമ്മയും ആത്മഹത്യ ചെയ്തത് സാമ്പത്തിക ബാധ്യതയുടെ പേരിൽ. അപ്പോഴൊരു കുഞ്ഞിനെ ബലിയാടാക്കിയ മരണത്തിൽ എന്തിനാണ് കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കുക? എനിക്കെൻ്റെ ജീവിതം വേണ്ട, എൻ്റെ ഭർത്താവ് വേണ്ട, എനിക്കിത് സഹിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കൂല എന്ന് ഞാനൊരു തീരുമാനം എടുക്കുന്ന സമയത്ത് അത് എൻ്റെ ജീവിതം എൻ്റെ ജീവനാണെന്നല്ല തീരുമാനിക്കാൻ പറ്റൂ? എൻ്റെ മക്കളതിനെ കൂടെ ചേർക്കണം എന്ന് എന്ത് അവകാശം നമുക്ക് അതിനുള്ളത്? അവരെങ്ങനെങ്കിലും ജീവിച്ചോളും. നമ്മളെ ജീവജാലങ്ങൾ ഒരു ദിവസം രണ്ട് ദിവസം, ഒരു പശുക്കുട്ടീനെ പ്രസവിച്ച് കുറച്ച് കഴിഞ്ഞാൽ അത് എഴുന്നേറ്റ് നിൽക്കൂലേ? അത് എഴുന്നേറ്റ് നിന്ന് കുറച്ച് മണിക്കൂറുകൾക്ക് അത് കുഞ്ഞു കുഞ്ഞു കാലടികൾ വെച്ച് നടക്കാൻ തുടങ്ങും. രണ്ടോ മൂന്നോ അല്ലെങ്കിൽ ആഴ്ചകളോ കഴിയുമ്പോൾ അത് ഓടി നടക്കാൻ അതിൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങും. നമ്മളെ മനുഷ്യരാകുമ്പോൾ ഒരു 4-ഓ 5-ഓ വയസ്സ് വരെ നമ്മളൊരു സഹകരണം അല്ലേ ആ കുഞ്ഞിൻ്റെ കൂടെ ഉണ്ടാവും. അത് നമ്മളല്ലെങ്കിൽ ആരെങ്കിലും കൊടുക്കുന്നേ. ഒരു കൈക്കുഞ്ഞിനെ ആരും വലിച്ചൊന്നും അറിയൂല. അപ്പം നമ്മൾ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാണ്. ആരെ തോൽപ്പിക്കാൻ? നമ്മളെ തോൽപ്പിച്ചവരെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ മക്കളെ ബലി കൊടുക്കുകയാണ് നമ്മൾ. എന്തിനാണത്? അങ്ങനെയാണെങ്കിൽ നമ്മൾ മക്കളെ പ്രസവിക്കാൻ തയ്യാറാവരുത്. നമ്മൾ ഈ കുഞ്ഞിനെ എന്നും മുതൽ അപ്പം നമ്മൾ പറയാം, അമ്മയുടെ സ്നേഹമാണ്, മാതൃത്വമാണ്. മക്കളെ കൊന്നിട്ടാണോ മാതൃത്വം തെളിയിക്കേണ്ടത്? നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ മരിച്ചോളുക, അല്ലാതെ ഈ കുട്ടികൾ എന്തിനാ ചേർത്ത് പിടിക്കുന്നത്? ജീവിതത്തിൽ നമുക്ക് മരണത്തെ പുൽകാൻ തോന്നുന്ന നിമിഷങ്ങളൊക്കെ ഉണ്ടാവും. ഈ പറഞ്ഞ നമ്മുടെ ജീവിതത്തിലൊക്കെ കടന്നു പോകും. ചില സമയത്ത് നമുക്കത് അതിജീവിക്കാൻ സാധിക്കൂല. ജിസ്മോളെ സംബന്ധിച്ചിടത്തോളം ജിസ്മോൾക്ക് ഇതിനുള്ള വിദ്യാഭ്യാസവും അറിവും പാകതയും പക്വതൊക്കെ ഉണ്ടായിരുന്നൊരു വ്യക്തിയാണ്. ഇവർക്ക് നിയമപരമായ വഴികൾ അറിയാത്ത ഒരാളല്ല. എന്നിട്ട് പോലും അവർ പോലും തൻ്റെ രണ്ട് കുഞ്ഞുങ്ങളെ മരണത്തോട് ചേർത്ത് പിടിച്ചു. മരണമെന്നറിയാത്ത കുഞ്ഞുങ്ങൾ അല്ലേ? മരണമെന്ന വാക്ക് ഒരുപക്ഷെ ഈ ആയുസ്സിൽ അവർ കേട്ടിട്ടുണ്ടാവിരിക്കില്ല. 2 വയസ്സും 5 വയസ്സുമായ കുട്ടികൾ, നമ്മൾ എന്ത് കൊടുത്താലും വാ തുറന്നത് വാങ്ങി കഴിക്കുന്ന മക്കൾ. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, നമ്മൾ കൊടുക്കുന്നത് വിഷമാണോ നമ്മൾ കൊടുക്കുന്നത് മധുരമാണോ എന്നറിയാതെ അമ്മ തന്ന അല്ലേ അമൃത് പോലെ അത് കഴിച്ചിട്ട് മരണത്തിലേക്ക് നടന്നുപോയ രണ്ട് കുട്ടികളാണ് അവർ.
എനിക്ക് അവരോട് മാത്രമേ സങ്കടമുള്ളൂ, അവരെ കാര്യത്തിൽ മാത്രമേ വേദന തോന്നിയിട്ടുള്ളൂ. ഇനി എന്ത് നീതിയാണ് ഇവർക്ക് വാങ്ങിക്കൊടുക്കുന്നത്? ഒരച്ഛൻ സഹോദരൻ പറയുന്നു ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരുന്നു, പണ്ട് ഇങ്ങനെയൊക്കെ നടന്നിട്ടുണ്ട്, ഒരു നാത്തൂൻ അതിഭീകരയാണ്, അമ്മ അതിഭയങ്കരമായിട്ട് അമ്മായിമ്മ പോരും നടത്തുന്ന, ഭർത്താവ് എന്താ പറയുക ഈ ഭാര്യയ്ക്ക് ഒരു സുഖവും കൊടുത്തിട്ടില്ല. എങ്കിൽ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്ത് വാ ഞങ്ങളെ കൂടെ താമസിക്ക്, അല്ലെങ്കിൽ അവർക്ക് അത്യാവശ്യം സാമ്പത്തിക ശേഷി ഉള്ളതാണ്, ഒരു കുഞ്ഞു വീടെടുത്ത് മക്കളെയും പേരക്കുട്ടികളെയും സുരക്ഷിതമാക്കേണ്ടിയിരുന്നു. ഇവർ ഈ ജിസ്മോള് പല അയൽവാസികൾ പറഞ്ഞു കേട്ടു, അവരൊന്നും പറയാതെ ഞങ്ങളൊന്നും ഇതുവരെ അറിഞ്ഞിട്ടില്ല, അവർ പാവായിരുന്നു, ചിരിച്ചുകൊണ്ടായിരുന്നു. നമ്മളെ വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ, അതായത് നമ്മളെ വീട്ടിലെ പ്രശ്നങ്ങളെല്ലാം തൊട്ടടുത്ത് കൊട്ടിപ്പാടണം എന്നല്ലട്ടെ ഞാൻ പറഞ്ഞത്, അതിനോട് എനിക്കൊട്ടും യോജിപ്പില്ല. പക്ഷേ നമുക്ക് മാനസികമായിട്ട് അതിജീവിക്കാൻ പ്രയാസപ്പെടുന്ന സമയത്ത് അതിനൊരുപാട് മാർഗങ്ങളുണ്ടെന്നല്ലേ. കൗൺസിലേഴ്സ് ഉണ്ട്, സൈക്കോളജിസ്റ്റുകളുണ്ട്, സൈക്കാട്രിസ്റ്റുകളുണ്ട്, മാതാപിതാക്കളുണ്ട്, നമ്മുടെ സമൂഹത്തിൽ ഇതേ സാമൂഹ്യ സേവ പ്രവർത്തകരുണ്ട്. ഇവരാരുമായെങ്കിലൊക്കെ സംസാരിച്ച് നമ്മുടെ പ്രശ്നങ്ങൾക്ക് പ്രശ്നപരിഹാരം കണ്ടെത്തി പലപ്പോഴും പല കുടുംബങ്ങളും ലോകമാന്യതയ്ക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്. പലപ്പോഴും സാധാരണക്കാരുടെ വീട്ടിലെ രണ്ട് ചട്ടി തട്ടി മുട്ടി പൊട്ടിപ്പോയാൽ ആ വിവരം നാട്ടിൽ പാട്ടാ. പക്ഷേ ഇതുപോലെ സമൂഹത്തിൽ ഉന്നതരായി നിൽക്കുന്ന, സമൂഹത്തിൽ സാമ്പത്തികമായിട്ടും സാംസ്കാരികമായിട്ടും സാമൂഹികപരമായും ഔന്നത്യത്തിൽ ജീവിക്കുന്ന പല കുടുംബങ്ങളിലും നമുക്ക് ചിന്തിക്കാൻ പറ്റാവുന്നതിനേക്കാൾ അധികം പ്രശ്നങ്ങൾ നടക്കുന്ന വീടുകളുണ്ട്. അതാരും അറിയില്ല. ആ നാല് ചുമരുകൾക്കുള്ളിൽ അല്ലെങ്കിൽ ആ വലിയ മതിൽക്കെട്ടുകൾക്കുള്ളിൽ ഇങ്ങനെ ജീവനുകൾ അപകടപ്പെടുന്ന സമയത്താണിത് ലോകമറിയുന്നത്. ഇവർക്ക് എന്തുകൊണ്ടാണ് ഇതിനൊരു ഉത്തരം കണ്ടെത്താൻ കഴിയാതിരുന്നത്? ഞാൻ പറയുന്നത് അവരെ രണ്ട് കുടുംബങ്ങളുടെ പോരായ്മ കൊണ്ടാണ്. പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ പലപ്പോഴും പറയും പ്രശ്നങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കണം, ഒരു പരിധി വരെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം, അഡ്ജസ്റ്റ് ചെയ്യണം തന്നെയാണ് ഞാൻ പറയുക. അപ്പോൾ പറയും എന്തിനാണ് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കണത്? ഈ പുതിയ തലമുറയിൽ അങ്ങനെ ഒരു ചോദ്യമുണ്ട്, അങ്ങനെ എന്തിനാണ് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കണത്? നമ്മൾ ജീവിച്ച ചുറ്റുപാടിൽ നിന്നും ഒരുപാട് വ്യത്യസ്തമായ ചുറ്റുപാടിൽ നമുക്ക് വന്ന് പെടുന്ന സമയത്ത് നമുക്കതായിട്ട് പൊരുത്തപ്പെടാൻ ഒരുപാട് സമയമെടുക്കും. ചിലപ്പോൾ നമ്മൾ സമയമെടുത്ത് പൊരുത്തപ്പെടും. നമുക്ക് മക്കളുണ്ടായി കഴിഞ്ഞാൽ നമുക്ക് പരമാവധി നമ്മൾ ക്ഷമിക്കാൻ തയ്യാറാവുക. നമ്മളെ ശാരീരികമായിട്ടും മാനസികമായിട്ടുമുള്ള പീഡനം കാരണം നമുക്കൊരു നിമിഷം അവിടെ മുന്നോട്ട് പോകാൻ സാധിക്കൂല എന്നുണ്ടെങ്കിൽ നമ്മളവിടെ നിന്ന് ഇറങ്ങിപ്പോരുക. നമുക്ക് ഭർത്താവില്ലാണ്ടാവുള്ളൂ, ഭർത്താവിൻ്റെ ഫാമിലി ഇല്ലാതാവുള്ളൂ, നമുക്ക് നമ്മുടെ ഫാമിലി ഉണ്ടാവൂലേ? പല കുടുംബങ്ങളിലും ഇറങ്ങി വരുന്ന പെൺകുട്ടികളെ സപ്പോർട്ട് ചെയ്യുന്ന കുടുംബങ്ങളില്ല. ആ സമയത്ത് നമ്മളെ കുട്ടിക്കാലത്തെക്കുറിച്ചൊക്കെ ആലോചിച്ച് നോക്കൂ നിങ്ങൾ.
70s 80s 90s അമ്മമാരായിട്ടുള്ള സ്ത്രീകൾ ഇതുപോലെ ഗാർഹികവും ശാരീരികവുമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങിയിട്ട് ഒരു പക്ഷേ അവിടെ ജീവിത ആയുസ് മുഴുവൻ ത്യജിച്ച ഒരുപാട് അമ്മമാരുണ്ടാവും. ഇപ്പോഴും ത്യജിച്ചുകൊണ്ടിരിക്കുന്ന അമ്മമാരുണ്ടാവും. പക്ഷെ ചിലരെങ്കിലും അവിടുന്ന് ഇറങ്ങിപ്പോന്ന് വീട്ടുപണി എടുത്തിട്ട് അന്യൻ്റെ എച്ചിൽ പാത്രം കഴുകിയിട്ടെങ്കിലും മക്കളെ വളർത്തി വലുതാക്കി ഉയർന്ന സ്ഥാനത്തെത്തിച്ചവരുണ്ടാവും. അങ്ങനെയാണ് പണ്ടത്തെ തലമുറയിലെ അമ്മമാർ. അന്ന് അവർക്ക് വിദ്യാഭ്യാസമില്ലായിരുന്നു, ഇത്രമാത്രം തൊഴിൽ സൗകര്യങ്ങളിൽ സാഹചര്യങ്ങളിലായിരുന്നു. ഇന്ന് നമുക്ക് എന്താണ്, എന്തെങ്കിലും ഓഫീസുകളിലോ കടകളിലോ മാളുകളിലോ എവിടെയെങ്കിലുമൊക്കെ ഒരു വരുമാന മാർഗം കണ്ടെത്താൻ നമുക്ക് ശ്രമിക്കാം, അല്ലേ? വീട്ടിലിരുന്ന് ഓൺലൈനായിട്ട് വർക്ക് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. ചെറിയൊരു വരുമാനമെങ്കിലും കണ്ടെത്തുന്നവർ. ഇന്നിപ്പോൾ ഒരു വീട്ടിൽ അടിച്ചു വാരി തുടച്ചാൽ മാത്രം 500-ഓ 600-ഓ രൂപ കൂലി വാങ്ങണം. അത് ചെറിയ വീടായാലും വലിയ വീടായാലും മുറ്റം അടിച്ചു വാരി അകം അടിച്ചു വാരി തുടച്ചു കഴിഞ്ഞാൽ മിനിമം നമ്മൾ 500 രൂപ ഒരാൾക്ക് കൊടുക്കണം. അത് അയാളെ അധ്വാനത്തിനുള്ള കൂലിയാണ് കേട്ടോ. അപ്പം നമ്മൾ ഒന്നോ രണ്ടോ വീടുകളിൽ ഒരു ദിവസം ജോലി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ചെറിയൊരു വരുമാനം, നമുക്ക് വലിയ ആർഭാടത്തിലൊന്നും ജീവിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും നമ്മളെ മക്കളെ പട്ടിണിക്കിടാതെ ജീവിക്കാനുള്ള സാഹചര്യം ഇന്നുണ്ട്. ഈ സാഹചര്യം ഇന്ന് നിലനിൽക്കുകയാണ് നമ്മൾ മക്കളെയും കൊന്ന് നമ്മൾ ആത്മഹത്യ ചെയ്യുന്നത്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഈ യുവതിക്ക് ഒരു അഭിഭാഷക എന്നൊരു ജോലിയുണ്ട്, അതിന് പുറമെ അവർക്ക് അതിനുള്ള will power ഉണ്ട് മുന്നോട്ട് ജീവിക്കാനുള്ള, അവർക്ക് നല്ല സപ്പോർട്ട് ചെയ്യുന്നൊരു ഫാമിലി ഉണ്ട്, സാമ്പത്തികമായിട്ടും മാനസികമായിട്ട് പിന്തുണ കൊടുക്കാൻ പറ്റിയൊരു ഫാമിലി അവരെ കൂടെ ഉണ്ട്. എനിക്കിത് മതി അച്ഛാ, ഞാൻ മരിക്കാൻ പോവുകയാണെന്ന് എന്ന് പറയുന്ന വാക്കിന് പകരം അച്ഛാ ഞാൻ ഈ ജീവിതം, എനിക്ക് ഭർത്താവ് വേണ്ട അച്ഛാ, ഞാൻ വീട്ടിലേക്ക് വരികയാണ് എന്ന് പറഞ്ഞ് ഇറങ്ങി വരണം. ഇറങ്ങി വന്നിട്ട് വീട്ടുകാർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിൽ പിന്നീട് അതിനുള്ള നടപടി, അടുത്ത സ്റ്റെപ്പ് പിന്നെ ആലോചിച്ചാൽ പോരെ. അതിന് പകരം ആരെയോ തോൽപ്പിക്കാൻ വേണ്ടി രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ മരണത്തിലേക്ക് തള്ളിവിട്ടിട്ട് സ്വയം മരിക്കുക എന്ന് പറഞ്ഞാൽ അത്ര വലിയ സംഭവമൊന്നുമല്ല. ന്യൂസ് ചാനലുകളിലും മാധ്യമങ്ങളിലും ഒന്നോ രണ്ടോ ആഴ്ചക്കാലം ഈ മരണം ആഘോഷിച്ച് നിങ്ങൾ മനുഷ്യർക്കിടയിൽ അങ്ങനെ പോകുന്നുള്ളൂ. പക്ഷേ നിങ്ങളുടെ ജീവനും ജീവിതവും അവിടെ ഇല്ലാതാവുകയാണ്. ഈ മക്കളെന്തിനു വേണ്ടി നിങ്ങൾ കൂടെ ചേർത്തണം? എൻ്റെ ചോദ്യം അതാണ്. പലപ്പോഴും നമ്മൾ ഈ പ്രവണത കൂടിക്കൂടി വരുന്നേ കാണുന്നു. ഫാമിലി മൊത്തത്തിൽ മക്കളെയും ചേർത്ത് പിടിച്ച് ആത്മഹത്യ ചെയ്യുന്നവരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. മാധ്യമ ശ്രദ്ധ പിടിച്ചു കിട്ടുമെന്ന് കരുതിയിട്ടാണോ ഈ ചെയ്യുന്നതെന്ന് അറിഞ്ഞുകൂടാ. കാരണം ഈ കൊട്ടിഘോഷിക്കപ്പെടുന്നത്, ആഘോഷിക്കപ്പെടുന്നത്, ഈ ആഘോഷത്തിൻ്റെ ഇടയിൽ ഭർത്താവിൻ്റെ കുടുംബം സമൂഹത്തിനിടയിൽ ഛിന്ന ഭിന്നമായി പോകുന്നതൊക്കെ കാണുമ്പം നിങ്ങളുള്ളിൽ അങ്ങനെ ഒരു പക ചെയ്യണം, എൻ്റെ ഭർത്താവിൻ്റെ കുടുംബത്തെ തേജോവധം ചെയ്യണം എന്നൊക്കെ കരുതിയിട്ടാണോ അത് ചെയ്യണത്? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ തെറ്റിപ്പോയി.
നിങ്ങൾ നിയമപരമായി പോരാടൂ, ഈ പോരാട്ടത്തിലൂടെ വിജയം കണ്ടെത്തൂ, മക്കളുമായിട്ട് സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കൂ. ഒരാളും, അതായത് 100% സന്തോഷം കിട്ടിയിട്ടല്ല ഒരു സ്ത്രീയും പുരുഷനും തങ്ങളുടെ ജീവൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, ആണോ? എല്ലാവരുടെ ജീവിതത്തിലും ഒരുപാട് ഒന്നല്ലെങ്കിൽ മറ്റൊരു പ്രശ്നം എന്നും ഉണ്ടാകും. പക്ഷേ നമ്മുടെ കുട്ടികൾ, നിങ്ങൾ ആലോചിക്കേണ്ടത് നമ്മളെ കുട്ടികളെ കുറിച്ചാണ്. പലപ്പോഴും നമ്മൾ ആലോചിക്കാത്തതും നമ്മളെ കുട്ടികളെ കുറിച്ചാണ്. നമ്മളൊരു വാശിക്ക് കിണറ്റിലിറങ്ങിയാൽ 10 വാശിക്ക് പിടിച്ചു കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലെ ചില സ്ഥലങ്ങളിൽ നമ്മൾ തോറ്റു കൊടുക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് അല്ലേ? പക്ഷെ നമ്മളെ ശാരീരികമായിട്ട് ഉപദ്രവിക്കുമ്പം, മാനസികമായി അതികഠിനമായ പീഡനത്തിലൂടെ കടന്നു പോകുമ്പം നമുക്ക് ആത്മാഭിമാനത്തോടെ ജീവിക്കാൻ ആത്മവിശ്വാസമുണ്ടെങ്കിൽ നമ്മളെ മക്കളായിട്ട് നമ്മൾ പുറത്തിറങ്ങി നമ്മളെ വീട്ടിൽ കാര്യങ്ങൾ അവതരിപ്പിച്ച് നമ്മൾ ജീവിക്കുക, ജീവിച്ച് കാണിച്ചു കൊടുക്കുക. അല്ലാതെ നമ്മളെ മക്കളെ കൂടി ചേർത്ത് പിടിച്ച് നമ്മൾ മരണത്തെ പുൽകരുത്. നിങ്ങളെ ഒരുപക്ഷെ 2-3 ആഴ്ച സോഷ്യൽ മീഡിയ ആഘോഷിക്കും എന്നതിനുമപ്പുറം ഒരു നേട്ടവും നിങ്ങളെ മരണത്തെ കൊണ്ട് ആർക്കുമില്ല, നിങ്ങൾക്ക് മാത്രമാണ് നഷ്ടമുള്ളത്. അപ്പോൾ എനിക്ക് ഇതാണ് ജിസ്മോൾ എന്ന വ്യക്തിയുടെ മരണം, ആ കുഞ്ഞുങ്ങളെ മരണം മാത്രമാണ് എന്നെ വേദനിപ്പിച്ചത്. ജീവിക്കാൻ, അതിജീവിക്കാൻ, ചേർത്ത് പിടിക്കാൻ ആളുണ്ടായിട്ട് പോലും, ജോലി ഉണ്ടായിട്ട് പോലും, സമൂഹത്തിൽ അത്യാവശ്യം പിടിപാടുണ്ടായിട്ട് പോലും, കാരണം അവർ അഭിഭാഷകർ എന്ന നിലയ്ക്ക് സമൂഹത്തിലെ ആളുകളേറ്റ് നല്ല പിടിപാടുണ്ടാവും, തൻ്റെ തൊഴിലിടങ്ങളിൽ ആളുകളേറ്റ് നല്ല സഹകരണം ഉണ്ടാവും. അതുപോലെ തന്നെ ഒരിക്കൽ ഒരു പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായി ജോലി ചെയ്ത വ്യക്തിക്ക് സമൂഹത്തിൽ ഏകദേശം ഉയർന്ന തലങ്ങളിൽ ജീവിച്ച ആളുകളേറ്റൊക്കെ നല്ല ബന്ധമുണ്ടാവും. ആ ബന്ധങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് സ്വന്തം ജീവിതം പടുത്തുയർത്താൻ ശ്രമിക്കാതെ മരണത്തിലേക്ക് തൻ്റെ മക്കളെയും കൂടെ കൂടെ ചേർത്ത് പിടിച്ചതുകൊണ്ട് എനിക്കവരോട് ഒട്ടും അനുകമ്പ തോന്നുന്നില്ല. ഈ മരണത്തിൽ ഒട്ടും ഒരു എന്താ പറയുക, ഒരു വേദന തോന്നുന്നില്ല. ഈ ഒരു വേദന തോന്നിയിട്ടുള്ളത് ഈ കുഞ്ഞുങ്ങളുടെ മരണത്തിൽ മാത്രമാണ്. മരിച്ചു കഴിഞ്ഞിട്ട് എന്തിനു വേണ്ടി, ആർക്ക് വേണ്ടിയാണ് നീതി വാങ്ങിക്കൊടുക്കുന്നത്? തനിക്ക് പുറത്തിറങ്ങി പോരാനുള്ള സാഹചര്യമാണ്. ചില വീട്ടിൽ ചില പെൺകുട്ടികൾക്ക് അതിനുള്ള സാഹചര്യങ്ങളും പോലുമില്ല. തൻ്റെ വീട്ടിലേക്ക് വിളിച്ച് കാര്യങ്ങൾ പറയുമ്പോൾ, മോളെ ഇങ്ങോട്ട് വരല്ലേ, ഇവിടെ തന്നെ ഭർത്താവിൻ്റെ വീട്ടിൽ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അത് നീ അനുഭവിച്ചോളണം എന്ന് പറയുന്ന കുടുംബമുള്ളിടത്ത് ആ കുട്ടിക്ക് ഇറങ്ങി വരാൻ സോഴ്സില്ല, വേണ്ടത്ര വിദ്യാഭ്യാസമില്ല, സാമ്പത്തികമായിട്ടുള്ള കെട്ടുറപ്പില്ല, സമൂഹത്തിൽ പിടിപാടുകളില്ല. ഇങ്ങനത്തെ സന്ദർഭത്തിൽ നിസ്സഹായതയുടെ പാരമ്യത്തിൽ നിന്നുകൊണ്ട് പല പെൺകുട്ടികളും ആത്മഹത്യ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്തരം സാഹചര്യങ്ങളെല്ലാം അനുകൂലമായിട്ട് ആത്മഹത്യയെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് എന്തോ അതിനോടൊട്ട് യോജിക്കാൻ പറ്റിയില്ല. ആ മക്കൾക്ക് നിത്യശാന്തി നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. നന്ദി, നമസ്കാരം. നിങ്ങൾക്ക്.